വരെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം പുത്തലത്തെയും അരക്കോട്ടേയും സമീപ പ്രദേശങ്ങളിലെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ മാടശ്ശേരി അരിക്കാൻ്റെ നമുക്ക് ഏവർക്കും മാതൃകയാക്കാവുന്ന മറ്റൊരു പ്രവർത്തനമാണ് ഈ വീഡിയോ കൂടി നമ്മൾ അവതരിപ്പിക്കുന്നത് ഇത് അരീക്കോട് ജംഗ്ഷനിൽ നിന്നും നേരെ വഴക്കാട് റോഡിലേക്ക് ഇറങ്ങിയ ഉടനെ ആ വളരെയധികം ട്രാഫിക് ഉള്ള ഒരു സ്ഥലം അവിടെ ആ മെയിൻ റോഡിനോട് ചേർന്ന് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കുഴിയായി കിടക്കുകയായിരുന്നു അപ്പം വാഹനാപകടങ്ങൾ വരാൻ ഒരുപാട് സാധ്യതകളുള്ള ആ ഒരു സ്ഥലത്ത് യും പ്രിയപ്പെട്ട നാട്ടുകാരും ചേർന്നുകൊണ്ട് അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മെറ്റലും സിമെന്റും മറ്റു സാമഗ്രികളെല്ലാം കൊണ്ടുവന്നിട്ട് വളരെ ഭംഗിയായിട്ട് കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ആ യാത്രക്കാർക്ക് വഴിയൊരുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇതുവഴി വരുന്ന വാഹനങ്ങൾ പ്രത്യേകിച്ച് ഈ ഇരുചക്ര വാഹനങ്ങൾ പെട്ടെന്ന് ഓടിച്ചു പോകുമ്പോൾ പലപ്പോഴും അപകടത്തിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് അപ്പൊ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ദീർഘവീഷണത്തോടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്യുന്നത് apom adhehte amko support here. okay thank you or the best find the real find the real me so let's go

I so let's go.